കുപ്രസിദ്ധ മോഷ്ടാവ് സതീഷ് എന്ന അലിയാസ് റഫീഖ് പോലീസ് പിടിയിൽ. നിരവധി മോഷണക്കേസിലെ പ്രതിയെ തൃശൂർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മേരികുളത്ത് കഴിഞ്ഞ ജനുവരി മുപ്പതിന് മോഷണം നടത്തിയെന്ന പ്രതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ജനുവരി മുപ്പതിന് അയ്യപ്പൻകോവിൽ മേരികുളത്ത് ഏഴ് കടകളിൽ മോഷണം നടന്നിരുന്നു. ഈ കേസിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് പ്രതി തൃശൂരിൽ മറ്റൊരു കേസിൽ പിടിയിലാവുന്നത്. തൃശൂരിൽ പോലീസ് ചോദ്യം ചെയ്യലിനിടെയാണ് മേരികുളത്ത് ജനുവരി മുപ്പതിന് മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചത്. ഇതുകൂടാതെ നിരവധി സ്ഥലത്ത് മോഷണം നടത്തിയതായി പ്രതി സമ്മതിച്ചു. ഇതേ തുടർന്ന് തൃശൂർ പോലീസ് അറിയിച്ചതനുസരിച്ച് പ്രതിയെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. പൂട്ടുപൊളിക്കാൻ പിക്കാസാണ് ഉപയോഗിച്ചത്. മോഷണത്തിന് ശേഷം കാട്ടിൽ ഒളിപ്പിച്ച പിക്കാസും ക്യാമറയുടെ ഡി വി ആറും പോലീസ് കണ്ടെടുത്തു. മുപ്പതിന് കൊട്ടാരക്കരയിൽ നിന്നും ബസ്സിൽ മുണ്ടക്കയത്തിറങ്ങി അവിടെ നിന്നുമാണ് പിക്കാസ് വാങ്ങിയത്. എട്ട് മുപ്പതോടെ മേരികുളത്തെത്തിയ പ്രതി സ്കൂൾ പാചകപ്പുരയുടെ പൂട്ട് തകർത്ത് അവിടെ വിശ്രമിച്ചു. അവിടെ വെച്ച് കയ്യിൽ കരുതിയ ഭക്ഷണവും കഴിച്ച ശേഷം അർദ്ധരാത്രി കഴിഞ്ഞാണ് മോഷണം നടത്തിയത്.
പറയുന്നത് മോഷണം നടത്തേണ്ട ഒരു ജംഗ്ഷൻ, ഒരു അങ്ങാടി കണ്ടെത്തിയാൽ അവിടേക്ക് വളരെ നേരത്തെ വരും. ഒരു ആറര ഏഴ് മണി വൈകുന്നേരത്തോടെ എത്തും. ഒരു പിക്കാസ് അല്ലെങ്കിൽ കമ്പിപ്പാര ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കും. അത് കയ്യിൽ വെച്ചിട്ട് ഈ സ്ഥലം നിരീക്ഷിക്കാവുന്നൊരു സ്ഥലത്ത് നേരത്തെ ഇരിപ്പുറപ്പിക്കും. എന്നിട്ട് പോലീസ് പട്രോളിംഗ് വാഹനമൊക്കെ വന്ന് പോയതിന് ശേഷം കടകളുടെ ഷട്ടറിൻ്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി പണവും സ്വർണവും മോഷ്ടിക്കുന്നതാണ് രീതി.
നിരവധി സ്ഥലത്ത് മോഷണം നടത്തിയ പ്രതി പൂട്ടുപൊളിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം സമീപത്ത് തന്നെ ഉപേക്ഷിക്കുന്നതാണ് രീതി. Upputhara C I Nasar C K, S I Mithun Mathew, grade S ഐമാരായ സിയാദ് എസ്, സിന്ധു ഗോപാലൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.